പുനരന്വേഷണത്തിന് ഹൈക്കോടതി ഉത്തരവിട്ട സാഹചര്യത്തിൽ ഭരണഘടനയെ അവഹേളിച്ച സജി ചെറിയാൻ ഉടൻ രാജിവെക്കണമെന്ന് രമേശ് ചെന്നിത്തല. ഒരു നിമിഷം പോലും അധികാരത്തിൽ തുടരാൻ അദ്ദേഹത്തിന് അവകാശമില്ല. തന്റെ ഭാഗം കോടതി കേട്ടില്ല എന്ന് സജി ചെറിയാന്റെ വാദം ന്യായീകരിക്കാനാകില്ലെന്നും അദ്ദേഹം പ്രതികരിച്ചു.
തൊട്ട് സത്യം ചെയ്താണ് ഒരു മന്ത്രി അധികാരത്തിൽ വരുന്നത്. എന്നാൽ മന്ത്രി സത്യപ്രതിജ്ഞാ ലംഘനം നടത്തിയതിന്റെ പേരിലാണ് അദ്ദേഹത്തിന് രാജിവെക്കേണ്ടതായ സാഹചര്യം ഉണ്ടായി. ഭരണഘടനയെ അവഹേളിക്കുകയും ഭരണഘടനയ്ക്കെതിരെ വളരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുകയും ചെയ്ത സജി ചെറിയാൻ അന്ന് രാജിവെച്ച് പുറത്തു നിൽക്കുകയുണ്ടായി. എന്നാൽ അന്ന് പോലീസിന്റെ ഒരു അന്വേഷണ റിപ്പോർട്ടിന്റെ വെളിച്ചത്തിൽ അദ്ദേഹം വീണ്ടും മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുകയുണ്ടായി. എന്നാൽ ഇപ്പോൾ ബഹുമാനപ്പെട്ട കോടതി ഇപ്പോൾ ആ പോലീസ് അന്വേഷണം പ്രഹസനമാണ് എന്നും സമ്മർദ്ദങ്ങളുടെ അടിസ്ഥാനത്തിലാണ് റിപ്പോർട്ട് ഉണ്ടാക്കിയതെന്നും വ്യക്തമായി സൂചിപ്പിച്ചുകൊണ്ട് വീണ്ടും ഒരു ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മന്ത്രിക്ക് ഒരു നിമിഷം പോലും ഇനിയും അധികാരത്തിൽ തുടരാനുള്ള അവകാശമില്ല. ഏത് സാഹചര്യത്തിലാണോ മന്ത്രി അന്ന് രാജിവെച്ചത് അതേ സാഹചര്യം ഇപ്പോൾ നിലനിൽക്കുക. പോലീസ് ഉണ്ടാക്കിയ തട്ടിക്കൂട്ട് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ വീണ്ടും മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യിച്ചു എങ്കിലും ഇപ്പോൾ അത് നിലനിൽക്കാത്ത സാഹചര്യമാണ് വന്നു ചേർന്നിരിക്കുന്നത്. അപ്പോൾ പുതുതായി ബഹുമാനപ്പെട്ട കോടതിയുടെ നിഗമനത്തിന്റെ വെളിച്ചത്തിൽ സജി ചെറിയാൻ മന്ത്രിസ്ഥാനം രാജിവെക്കണം.